ഇത് രാജലക്ഷ്മി ടീച്ചർ, ഇയ്യങ്കോടാണ് വീട് അല്ലേ? കോഴിക്കോട് ജില്ലയിൽ ഇയ്യങ്കോട്.
അതെ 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 അതെ.
ഇവിടെ സാഹിത്യകാരനായ ഇയ്യങ്കോട് ശ്രീധരൻ്റെ പെങ്ങളാണ്, ഇളയ പെങ്ങളാണ് അല്ലേ?
ഇളയ അനിയൻ. അതെ.
ഇയ്യങ്കോട് ശ്രീധരൻ അത് സാഹിത്യ അക്കാദമിയുടെ ആ കേരള കലാമണ്ഡലത്തല്ലേ അന്ന് റിട്ടയർഡായ.
കേരള കലാമണ്ഡലത്തിൽ റിട്ടയർ ചെയ്തു. ആ, സാഹിത്യ അക്കാദമി മെമ്പറായിരുന്നു, സംഗീത നാടക അക്കാദമി മെമ്പറായിരുന്നു, എന്നൊക്കെ.
അതെ,
പിന്നെ കലാമണ്ഡലത്തിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്, സെക്രട്ടറി ആയിട്ട്.
കലാമണ്ഡലം സെക്രട്ടേറിയറ്റാണ്.
കേരള കലാമണ്ഡലത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു.
ആ ടീച്ചർ സ്കൂളിലുണ്ടായിരുന്നത്?
ഞാനിവിടെ കല്ലാച്ചിക്കടുത്തുള്ള വിഷ്ണുമംഗലം സ്കൂളിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്.
ആ അപ്പോൾ ടീച്ചറുടെ അമ്മയ്ക്ക് യൂറിൻ തെറാപ്പി ചെയ്തിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട് അല്ലേ? പക്ഷെ അമ്മ ശരിക്കത് മനസ്സിലാക്കിക്കൊണ്ടല്ല ചെയ്തത് അല്ലേ?
അതെ.
യൂറിൻ തെറാപ്പിയാണെന്നോ മൂത്രമാണെന്നോ ഒന്നും അറിയാതെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. ആ, മനസ്സിലായിരുന്നു.
മനസ്സിലായിരുന്നല്ലേ? അമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം?
അമ്മയ്ക്ക് സോറിയാസിസ് കൊണ്ട് അഞ്ചെട്ട് വർഷം ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു അമ്മ. പല പ്രഗത്ഭ ഡോക്ടർമാരും ചികിത്സിച്ചിട്ടൊക്കെ പറഞ്ഞത് അതൊരു പിന്നെ റിക്കറിങ് ഡിസീസാണ്, പോയിട്ട് പിന്നെയും പിന്നെയും വരുന്ന ഡിസീസ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പല വഴികൾ ചിന്തിച്ച് നോക്കി. അപ്പോൾ ലാസ്റ്റിലാണ് ഇങ്ങനെ യൂറിൻ തെറാപ്പിയെ പറ്റി നാരായണ മാഷ് ഇങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു വിവരണം തരികയും അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് പരിശോധിച്ച് നോക്കിയതാണ്. കെ കെ പി കെ വാര്യരടുത്തൊക്കെ പോയി. അപ്പോൾ പിന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് സാറ് പറഞ്ഞ് ഇത് ആയുർവേദം കൊണ്ട് പിന്നെ പൂർവമായി പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല. അതിന് ശേഷമാണ് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചാൽ കോഴിക്കോട് അല്ല പി വി എസിൽ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആ പുസ്തകം വായിക്കുകയും അതിലുള്ള അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അറിയാതെ ഞങ്ങൾ ജീരകവെള്ളത്തിലും ഇളനീരിലൊക്കെ അമ്മയുടെ മൂത്രം എടുത്ത് വെച്ചിട്ട് കൊടുക്കുകയും ഏകദേശം ഒരാഴ്ചക്കാലത്തോളം അമ്മയ്ക്ക് അമ്മ അറിയാതെ അമ്മ കുടിപ്പിക്കുകയൊക്കെ ചെയ്തു. അമ്മയ്ക്ക് തൊണ്ണൂറ്റി നാല് വയസ്സുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അമ്മയുടെ മാരകമായ ഈ അസുഖം കണ്ടിട്ട് വിഷമിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി ശരീരത്തിൽ. ഈ അസുഖം ബാധിച്ച ഭാഗത്ത് ഞങ്ങളിത് തുണിയിൽ പിന്നെ അമ്മയുടെ
ഏത് ഭാഗത്ത് അസുഖം ഉണ്ടായിരുന്നു?
അമ്മയുടെ ഈ ഉൾഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, മുഖത്ത് മാത്രമില്ല, ബാക്കിയുള്ള ഈ പിന്നെ ഇങ്ങനത്തെ കക്ഷം മാറുടെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ച് കൊടുത്തു. പാക്ക് ചെയ്ത് വെച്ചെടുത്തപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് അതിൻ്റെ ഒരു ഫലം കാണാൻ പറ്റി. ഈ പിന്നെ ചൊറിയുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഉണങ്ങി അതൊന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അലോപ്പതിയിലായിരുന്നു. പക്ഷേ ഇതിനെ കൊണ്ട് വീട്ടിൽ വന്നപ്പോഴും ഞാനിത് പിന്നെ തുടർന്നുകൊണ്ടിരുന്നു. അതിന് അമ്മയ്ക്ക് നല്ല മാറ്റം കണ്ടിരുന്നു. പിന്നെ അതുകൊണ്ട് എനിക്ക് യൂറിൻ തെറാപ്പിയിൽ പൂർണ്ണമായിട്ട് മാറിയത് പിന്നെ പിന്നെയും രണ്ട് മൂന്ന് വർഷം എടുത്തു പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി. പൂർണ്ണമായിട്ട് എത്ര കാലം കൊണ്ട് മാറിയത്? ഉം.
അത് അതിന് അലോപ്പതിയിലും ആയുർവേദത്തിലും ഒന്നും തന്നെ അതിന് പൂർണ്ണമായിട്ടൊരു മാറ്റം ഇല്ല എന്ന് ഡോക്ടർമാർ തന്നെ വിധി എഴുതിയൊരു രോഗമാണ്.
ഉം.
പിന്നെ പോയിട്ട് പിന്നെയും പിന്നെയും തിരിച്ചു വരുന്ന രോഗം. പക്ഷേ ഈ യൂറിൻ തെറാപ്പി ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു അനുഭവം എന്താ വെച്ചാൽ അത് കംപ്ലീറ്റ് അതങ്ങ് ചെയ്തിരുന്നെങ്കിൽ മാറുമായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇതിനോടൊരു ഒരു എതിർ ഛായ ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് സഹോദരൻ ആ ഏട്ടൻ്റെ മനോഭാവം നേരെ തിരിച്ചായത് കൊണ്ട് ഞങ്ങൾ പിന്നെ അതിലേക്കങ്ങ് നീണ്ടു പോയില്ല.
ഏട്ടൻ്റെ മനോഭാവം എന്തായിരുന്നു?
എൻ്റെ ഇപ്പോഴും മനസ്സിലുള്ള വിശ്വാസം അത് തുടർന്ന് പോയിരുന്നെങ്കിൽ അമ്മയ്ക്ക് അന്നേ തന്നെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ടാവുമായിരുന്നു വിചാരിക്കുകയാണ് ഞാൻ.
ഉം.
പക്ഷേ അമ്മ പിന്നെ പ്രായം തൊണ്ണൂറ്റെട്ട് നൂറ്റൊന്നിലാണ് അമ്മ മരിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് ആ അസുഖമൊക്കെ മാറിയിരുന്നു. അപ്പോൾ അറിയില്ല, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അത്.
ഉം. പക്ഷെ നമ്മൾ ഇതൊക്കെ ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് വരുന്നതുകൊണ്ടാണ്.
അതെ അതെ
ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ എന്താ ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്നറിയാൻ വേണ്ടിയിട്ട് കുറേ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്.
അതെ
അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂറിനകത്താണ് യഥാർത്ഥത്തിലുള്ള യൂറിയ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ യൂറിയ ഉപയോഗിച്ചിട്ട് ഒരുപാട് സ്കിൻ ഡിസീസിനുള്ള മരുന്നുകൾ മോഡേൺ മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പിന്നെ മാഷ്ട ഭാര്യ പറഞ്ഞത് കയ്യിൽ, അത് നേരിട്ട് എന്നോട് അനുഭവം പറഞ്ഞ, കയ്യിൽ ഈ അരിമ്പാറ പോലെ വന്നിട്ട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്ത്, അപ്പോൾ അത് അരിമ്പാറ വലുതാവുക അല്ലാണ്ട് ചെറുതാവുന്നില്ലായിരുന്നു. അപ്പോൾ അവിടെ ആ ഭാഗത്ത് അവർ ഈ യൂറിൻ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മാസം കൊണ്ട് ആ ഭാഗത്തെ അരിമ്പാറ കംപ്ലീറ്റ്, ആ അരിമ്പാറ മാത്രമല്ല അത് കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു.
അരിമ്പാറ പോയിട്ടുണ്ടായിരുന്നു. അത് പല ആൾക്കാരും അങ്ങനെ അനുഭവം പറഞ്ഞിട്ടുണ്ട്.
അതൊരു അനുഭവം തന്നെയാണ്, നല്ലൊരു അനുഭവം തന്നെയാണ്.
ആ ആ അപ്പോൾ സ്കിന്നിൽ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട്.
അതെ അതെ
സോറിയാസിസ് അൻപത് കൊല്ലമായിട്ട് മാറാത്ത ഒരാൾ യൂറിൻ തെറാപ്പി ചെയ്തിട്ട് മാറിയിട്ടുണ്ട്.
അതെ മാറിയിട്ടുണ്ട്.
ഉം.
തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന ആൾ പിന്നെ അത് ഗാർഗിൾ ചെയ്തിട്ട് അതിൻ്റെ അനുഭവം എന്നോട് ഒരു മാഷ് പറഞ്ഞിരുന്നു.
മാറിയിട്ടുണ്ട്. അതെയോ?
സൗണ്ട് പോയിട്ട് പിന്നെ അത് ക്യാൻസറിലേക്ക് മാറി, പിന്നെ അത് ആ വിനോദ മാഷാണ് പറഞ്ഞിരുന്നു.
ഏത് നമ്മുടെ വിനോദൻ മാഷ്? ആ ആ ആ അതെ അതെ അതെ. ആ ദ്രോണാചാര്യ കോളേജ് പ്രിൻസിപ്പലായിരുന്ന.
അതൊക്കെ കേട്ടിട്ട് അതെ അതെ അത് കേട്ടിട്ടാണ് ഞാനും ഇതിലേക്ക് പോയത്.
ആ അതെ അതെ അതെ. ആ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എട്ട് കൊല്ലത്തിലധികമായിട്ട് മറ്റ് ചികിത്സകളൊക്കെ ചെയ്തിട്ട് മാറാത്ത അസുഖം ചെറിയ കാലം കൊണ്ട് തന്നെ രണ്ടാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കണ്ടു തുടങ്ങി എന്നാണല്ലോ പറഞ്ഞത്.
നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. മാറാത്തൊരു അസുഖം. അതെ അതെ
ഉം. അപ്പോൾ അത് ഇങ്ങനെ തുറന്ന് പറയാൻ തയ്യാറാകുന്ന ആൾക്കാർ കുറവാണ്. അത് ടീച്ചർ തുറന്ന് പറഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു ഒരു സാമൂഹ്യ സേവനമാണ്.
അതെ അതെ.
മാത്രമല്ല teacher doctor K K N കുറുപ്പിൻ്റെ അടുത്തൊരു ബന്ധുവും കൂടിയാണല്ലേ?
അനിയത്തിയാണ്, അച്ഛൻ്റെ ഏട്ടൻ്റെ മകളാണ്, അച്ഛൻ്റെ അനിയൻ്റെ മകളാണ്, മകളാണ്.
ആ അച്ഛൻ്റെ അനുജൻ്റെ മോളാണ്. ആ ആ ആ ഓക്കെ. ഏതായാലും ഇത്രയും അനുഭവം തുറന്നു പറഞ്ഞതിൽ വളരെ നന്ദി, സന്തോഷം.
Okay, thanks.
ഉം.